Sabarimala സ്വർണ്ണക്കൊള്ളയിൽ SITക്ക് ഇന്ന് നിർണായകമാണ്. മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷ ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി പരിഗണിക്കും. അറസ്റ്റ് ചെയ്ത് 90 ദിവസം കഴിഞ്ഞിട്ടും കുറ്റപത്രം സമർപ്പിക്കാത്ത സാഹചര്യത്തിൽ സ്വാഭാവിക ജാമ്യം തേടിയാണ് മുരാരി ബാബു കോടതിയെ സമീപിച്ചത്.
അതേസമയം മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് N വാസുവിന്റെ ഹർജി സുപ്രീം കോടതി ഇന്ന് പരിഗണിക്കുന്നുണ്ട്. അതിനിടെ മുഖ്യപ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ സന്ദർശകരായിരുന്നുവെന്ന വെളിപ്പെടുത്തലിൽ വെട്ടിലായിരിക്കുകയാണ് UDF LDF നേതാക്കൾ. മനീഷ് മഹിബാൽ ചേരുന്നു. മനീഷ്, ഇതിപ്പോൾ സ്വർണ്ണക്കൊള്ളയിൽ കൂടുതൽ വിവരങ്ങൾ വരുന്നു, കൂടുതൽ കോളിളക്കങ്ങൾ വരുന്നു, കൂടുതൽ രാഷ്ട്രീയ വാഗ്വാദങ്ങൾ സംഭവിക്കുന്നു. അതിനിടയിൽ പ്രതികൾ സ്വാഭാവിക ജാമ്യം നേടി ഓരോരുത്തരായി കോടതിയെ സമീപിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ആദ്യ കേസിൽ ജാമ്യം ലഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ N Vasu supreme കോടതിയിൽ ജാമ്യ ഹർജി നൽകി ഇന്ന് പരിഗണിക്കുകയാണ്. അതിനിടെ കൂടുതൽ രാഷ്ട്രീയ വിവാദങ്ങളും ഉയരുന്നുണ്ട്. വിവരങ്ങൾ.
സ്വാഭാവികമായും തന്നെ 90 ദിവസം കഴിഞ്ഞാൽ ഒരു പ്രതിക്ക് ജാമ്യം അയാളുടെ അവകാശമാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 17-ാം തീയതി അടുത്ത് സംബന്ധിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും ആദ്യം അറസ്റ്റ് രേഖപ്പെടുത്തി, പിന്നീട് മുരാരി ബാബുവിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. രണ്ടുപേരും ആദ്യത്തെ കേസിൽ 90 ദിവസം പിന്നിട്ടു. ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ജാമ്യം ലഭിച്ചു. പക്ഷേ രണ്ടാമത്തെ കേസിൽ കൂടി ജാമ്യം ലഭിക്കാത്തത്, ആ കേസ് പരിഗണിക്കാത്തത് കൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്തത്. സ്വാഭാവികമായും ഇന്ന് കൊല്ലം വിജിലൻസ് കോടതി മുരാരി ബാബുവിന്റെ ജാമ്യം പരിഗണിക്കുമ്പോൾ സാധാരണഗതിയിൽ ജാമ്യം ലഭിക്കാനാണ് കൂടുതൽ സാധ്യത. പക്ഷേ പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കുകയില്ല, കാരണം രണ്ടാമത്തെ കേസിലും ജാമ്യം ലഭിക്കേണ്ടതുണ്ട്. ഈ കേസിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതി മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും കമ്മീഷണറുമായിട്ടിരുന്ന N വാസുവിന്റെ ജാമ്യം കൂടി ഇന്ന് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ കേസിലെ ഏറ്റവും അവസാനം പിടിയിട്ട തന്ത്രിയുടെ കസ്റ്റഡി അപേക്ഷ SIT ഒരു ദിവസത്തേക്കാണ് തന്ത്രിയെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹർജി നൽകുന്നത്. അത് കോടതി എങ്ങനെ പരിഗണിക്കും? സ്വാഭാവികമായി തന്നെ കസ്റ്റഡി നൽകാനാണ് സാധ്യത. കാരണം ഈ കേസിലെ ഏറ്റവും കുറവ് കാലയളവ് കസ്റ്റഡിയിൽ കഴിഞ്ഞ പ്രതി തന്ത്രി രാജീവ് കണ്ഠരര് രാജീവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് SITയുടെ ഈ ഹർജിയിൽ തന്ത്രിയെ ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും എന്നുള്ളത് ഏറ്റവും നിർണായക കാര്യമാണ്. ഒപ്പം തന്നെ Sabarimala യിലെ സ്ട്രോങ് റൂമിൽ നടത്തിയിട്ടുള്ള പരിശോധന അത് പൂർത്തിയായിട്ടുണ്ട്. ഇന്നലെ പൂർത്തിയായി SITയുടെ ആദ്യ സംഘം മല ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ രണ്ടാമത്തെ സംഘം നിലവിൽ ഇപ്പോഴും Sabarimala യിൽ രേഖകൾ പരിശോധിക്കുകയാണ്. സ്ട്രോങ് റൂമിൽ ഉണ്ടായിരുന്ന പഴയ കൊടിമരത്തിലെ അഷ്ടദിക്പാലകരുടെ ശില്പങ്ങൾ, ഒപ്പം തന്നെ പഴയ ശ്രീകോവിലിന്റെ പുറത്ത് ചാർത്തിയിരുന്ന പാളികളടക്കമുള്ള കാര്യങ്ങൾ പരിശോധിച്ചിരുന്നു. 1998 വിജയമല്ലി 2.5 കിലോഗ്രാം സ്വർണമാണ് Sabarimala യിൽ പൂശിയിട്ടുള്ളത്. അത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ വിശദമായ പരിശോധന നടത്തി. പക്ഷേ അതിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം ആദ്യഘട്ടത്തിലടക്കം ബെല്ലാരിയിലെ വ്യാപാരിയായിട്ടുള്ള ഗോവർദ്ധന്റെ വീട്ടിൽ നിന്നും കണ്ടെത്തിയ സ്വർണവും ഒപ്പം തന്നെ ബെല്ലാരിയിലെ വ്യാപാരി Sabarimala യിൽ അവിടെ നേർച്ചയായി നൽകിയ 10 10 പവനോളം വരുന്ന സ്വർണം അടക്കമുള്ള കാര്യങ്ങളുടെ ശാസ്ത്രീയ പരിശോധന ഈ കേസിൽ ഒരു നിർണായകമാണ്. കാരണം ഈ കേസിൽ 12ഓളം പ്രതികളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇതുവരെയും ഒരു തരി സ്വർണം പോലും വീണ്ടെടുക്കാൻ സാങ്കേതികമായി കഴിഞ്ഞിട്ടില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട 3 വിഷയങ്ങൾ: ഒന്ന്, മുരാരി ബാബുവിന്റെ ജാമ്യം; 2, എൻ വാസുവിന്റെ ജാമ്യ ഹർജി; 3, SIT നൽകുന്ന കണ്ഠർ രാജീവരുടെ കസ്റ്റഡി അപേക്ഷയെ കോടതി എങ്ങനെ കാണും അടക്കമുള്ള കാര്യങ്ങൾ.
ശരി.
ഒപ്പം തന്നെ രാഷ്ട്രീയമായി ഇത് കുളിളക്കമുണ്ടാക്കുമ്പോൾ BJP നേതാക്കൾ ഒഴികെ ഒരുപോലെ LDF UDF നേതാക്കൾക്ക് ഇത്തരത്തിൽ പോറ്റിയുമായുള്ള ബന്ധം വലിയ രാഷ്ട്രീയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ശരി, മനീഷ് മഹിബാലാണ് വിവരങ്ങൾ നൽകിയത്. മുരാരി ബാബുവിന് സ്വാഭാവിക ജാമ്യം ലഭിക്കുമോ എന്നതാണ് ഇന്നത്തെ ആകാംക്ഷ.